ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അൽ ഹിക്മ ദർസെ ഹദീസിലെ പഠിതാക്കളായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഇമാം നവവിയുടെ റിയാദുസ് സാലിഹീനിലെ ബാബുൽ അംറു ബിൽ മുഹാഫലത്തി അല സുന്നത്തി വഅദാബിഹ, നബിചര്യയിലും അതിൻ്റെ മുറകളിലും നിഷ്ഠ പാലിക്കാനുള്ള കൽപ്പന, അതേ സംബന്ധിച്ച് പറയുന്ന ഹദീസ് എന്നതിലെ ഒരു ഹദീസാണ് എന്ന് നമുക്ക് പഠിക്കാനുള്ളത്. അൻ അബീ മുസ്ലിം ഖീല അബി ഇയാസ് സലമത്ത് ബിൻ അംർ ബിൻ അക്വ റളിയല്ലാഹു അൻഹു അന്ന റജുലൻ അക്കല ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിശിമാലിഹി ഫഖാല കുൽ ബിയമീനിക ഖാല ലാ അസ്തതിഉ ഖാല ലാ ലസ്തതഅ ലാ ഇസ്തതഅത മാ മനഅഹു ഇല്ലൽ കിബ്റു ഫമാ റഫഅഹാ ഇലാ ഫീഹി റവാഹു മുസ്ലിം. അൻ അബീ മുസ്ലിം റളിയല്ലാഹു അൻഹു വഖീല അബീ മുസ്ലിം എന്ന് പറഞ്ഞാൽ ഇയാസ് സലമത്ത് ബിനു അംർ ബിനുൽ അക്വ റളിയല്ലാഹു അൻഹു ആണ് എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിൽ നിന്ന് നിവേദനം, അന്ന റജുലൻ അക്കല ഇന്ദ റസൂലില്ലാഹി, ഒരാൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് തിന്നു എന്ന് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു. അന്ന റജുലൻ നിശ്ചയം ഒരു ആണെന്ന് റജുലാണെന്ന് അക്കല ഇന്ദ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വെച്ച് തിന്നു അഥവാ ഭക്ഷണം കഴിച്ചു. ബിഷിമാലിഹി, അയാളുടെ ഇടത് കൈകൊണ്ട്. ഫഖാല, അപ്പ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കുൽ ബി യമീനിക, നിന്റെ വലത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കുക എന്ന്. ഖാല, അയാൾ പറഞ്ഞു, ലാ അസ്തത്തിഉ, എനിക്ക് സാധ്യമല്ല, അഥവാ ഞാൻ ചെയ്യൂല എന്നർത്ഥം. അത് എനിക്ക് സാധിക്കുകയില്ല, കഴിവില്ല എന്നല്ല, സാധ്യമല്ല എന്ന് പറഞ്ഞാൽ തയ്യാറില്ല എന്നർത്ഥം. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലസ്തതഅത, എങ്കിൽ നിനക്കത് സാധിക്കാതിരിക്കുകയും ചെയ്യട്ടെ എന്ന്. കാരണം എന്താണ്? മാ മനഅഹു ഇല്ലൽ കിബ്റു, അഹങ്കാരമല്ലാതെ അയാളെ തടഞ്ഞിട്ടില്ല. തടസ്സം അഹങ്കാരമായിരുന്നു വലത് കൈ കൊണ്ട് തിന്നാൻ പറഞ്ഞപ്പോ. ഫമാ റഫഅഹ ഇലാ ഫീഹി, ഫമാ റഫഅഹ എന്നിട്ട് അതിനെ അവ അയാൾ ഉയർത്തിയിട്ടില്ല, ഇലാ ഫീഹി അവൻ്റെ വായിലേക്ക്. ഭക്ഷണ മര്യാദകൾ പഠിപ്പിക്കുന്ന ബാബാണല്ലോ ഇത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കേവലം ഉപദേശി മാത്രമല്ല, മുറബ്ബിയാണ്, അഥവാ തെർബിയത്ത് നൽകുന്നവൻ, മുസക്കിയാണ്, സംസ്കരിക്കുന്നവൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്തരവാദിത്തമായിട്ട് റസൂൽ ചെയ്യുന്ന പണിയായിട്ട് അള്ളാഹു താല പറഞ്ഞത് ഖുർആനിലുണ്ടല്ലോ, യത്ലു അലൈഹിം ആയാത്തിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. അള്ളാഹുവിൻ്റെ ആയത്ത് ഓതി കേൾപ്പിക്കുന്നു, അവരെ സംസ്കരിക്കുന്നു, കിതാബും ഹിക്മത്തും പഠിപ്പിക്കുന്നു. ഇപ്പൊ യുസക്കീഹിം എന്ന് പറഞ്ഞാൽ എന്താണ്? അവരെ അവരുടെ വളർച്ചക്കും അവരുടെ വികാസത്തിനും അവരുടെ ശുദ്ധീകരണത്തിനും വേണ്ടതൊക്കെ, മുഅ്മിനീങ്ങളുടെ വളർച്ചക്കും അവരുടെ നന്മയ്ക്കും വേണ്ടതൊക്കെ അവരെ പഠിപ്പിക്കുക, അവരെ നന്നാക്കിയെടുക്കുക, അതിനു വേണ്ട ഉപദേശങ്ങളും കൽപ്പനകളും ഒക്കെ നൽകുക എന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു ഏൽപ്പിച്ച ചുമതലയിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾക്ക് ഗുണകരമായ കാര്യങ്ങൾ, വിശ്വാസികൾ അനിവാര്യമായും ചെയ്യേണ്ട കാര്യങ്ങൾ, അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൊത്തത്തിൽ ഉപദേശിക്കുക മാത്രമല്ല, പകരം നേർക്കുനേരെ തന്നെ വ്യക്തികളോട് കൽപ്പിക്കുകയും ചെയ്യും. ഒരുപാട് വിഷയങ്ങൾ അതിൽ നമുക്ക് കാണാൻ കഴിയും. ഭക്ഷണ മര്യാദകൾ, അതുപോലെ കിടക്കുന്ന മര്യാദകൾ, നേരെ കിടക്കാൻ പറഞ്ഞത്, അതുപോലെ ഒരുപാടുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ പിന്നെ ഭാര്യാഭർത്തൃ ബന്ധം വരെ ചെയ്യാൻ പറയുന്നുണ്ട്. കാരണം അതിലൊക്കെ വീഴ്ചകളും പോരായ്മകളും ഉണ്ടാകുമ്പോൾ അത് തിരുത്താൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെടും. അതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഒരാൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭക്ഷണ മര്യാദകളിൽ ഒന്ന് പാലിക്കാൻ അദ്ദേഹത്തോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെട്ടു. അത് വലത് കൈകൊണ്ട് കഴിക്കാനായിരുന്നു.
അപ്പൊ അയാൾ വളരെ ധിക്കാരപൂർവം പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നിയ കൈകൊണ്ട് ഞാൻ കഴിക്കും, എന്നെ അതിൽ ഉപദേശിക്കാനൊന്നും വരണ്ട എന്ന ധിക്കാരപൂർണമായ മറുപടിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എങ്കിൽ നിന്റെ ആ കൈ നിനക്കിനി അത് സാധിക്കാതിരിക്കട്ടെ. ശപിക്കുകയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ച ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ. ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആക്കില റിബാവ മൂക്കിലഹു, പലിശ തിന്നുന്നവനെയും തീറ്റുന്നവനെയും വ കാത്തിബഹു വ ഷാഹിദൈഹി, എഴുത്തുകാരനെയും അതിൻ്റെ സാക്ഷികളെയും ശപിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് കാണാം. അതുപോലെ ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ റസൂലുള്ളാഹി ശപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മദ്യം മദ്യ കള്ളു കുടിക്കുന്നവനെയും അത് കുടിപ്പിക്കുന്നവനെയും അത് വിൽക്കുന്നവനെയും അത് ചുമക്കുന്നവനെയും ശപിച്ചത് കാണാം. ചിലതിലൊക്കെ ശാപവാക്കുകൾ നേരത്തെ നേരെ തന്നെ പറഞ്ഞത് കാണാൻ കഴിയും. അഥവാ റഹിമ അംഫുൻ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞത് കാണാൻ കഴിയും. എന്നതുപോലെ ഒരു ശാപവാക്കാണിത്. എന്തിനാണ് എന്തിനാണ് ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ചില പണ്ഡിതന്മാര് വലത് കൈകൊണ്ട് കഴിക്കല് നിർബന്ധമാണ് എന്നതിന്റെ തെളിവായിട്ട് ഇത് പറഞ്ഞിട്ടുണ്ട്. വലത് കൈകൊണ്ട് കഴിക്കല് നിർബന്ധമല്ല, വലത് കൈകൊണ്ട് കഴിക്കാത്തവൻ കുറ്റക്കാരനുമല്ല, അദബിൽ പെടുന്നതാണ്. അദബിൽ പെടുന്ന കാര്യങ്ങളൊന്നും അങ്ങനെ നിർബന്ധമാകുന്ന കാര്യങ്ങളല്ല, പകരം പുണ്യകരമാകുന്ന കാര്യങ്ങളാണ്. ചെയ്യുന്നത് നന്മയാണ്. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന അത് ധിക്കാരപൂർവം നിരസിക്കുകയാണ്. അയാൾ ചെയ്ത തെറ്റ് വലിയ തെറ്റ് അതാണ്. വലത് ഇടത് കൈകൊണ്ട് ഭക്ഷണം കഴിച്ചു എന്നത് ചെറിയ തെറ്റാണ്, അത് അദബിൽപ്പെടുന്ന കാര്യങ്ങളാണ്. ഒരാൾക്ക് എന്തെങ്കിലും അസൗകര്യമുണ്ടാകുമ്പോൾ, ഉദാഹരണമായിട്ട് ഒരാൾ വലത് കൈകൊണ്ട് എവിടെ പിടിച്ചു നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഒരു മാതാവ് വലത് കൈകൊണ്ട് കുഞ്ഞിനെ എടുത്തിരിക്കുകയാണ്, എന്നിട്ട് ഭക്ഷണം കഴിക്കണം. അപ്പോ ആ ഉമ്മാക്ക് ഇടത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കാം, അതിനൊന്നും ഇതെതിരല്ല. പകരം രണ്ട് കൈയും ഫ്രീ ആയിരിക്കുമ്പോ വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കലാണ് മര്യാദ. വലതിനെ മുന്തിക്കല് എല്ലാ കാര്യത്തിലും മര്യാദയിൽപ്പെട്ടതാണ്. അതെന്തിനാണ്? അതും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അത് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, അസ്ഹാബുൽ മശ്അമ അസ്ഹാബുൽ മൈമന ഉലായിക്ക അസ്ഹാബുൽ മൈമന ഉലായിക്ക അസ്ഹാബുൽ മശ്അമ. സ്വർഗത്തിന്റെ ആളുകളെ കുറിച്ച് പറഞ്ഞത് അവര് വലതുപക്ഷക്കാരാണ്, മറ്റത് ഇടതുപക്ഷക്കാരാണ്. കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും അല്ല. അപ്പൊ എല്ലാ കാര്യങ്ങൾ ചെയ്യുമ്പോഴും സ്വർഗത്തിന്റെ അഹ്ലുകാർക്ക് ചേർന്ന പണിയാണ് ഞാനീ ചെയ്യുന്നത് എന്ന ബോധത്തോടു കൂടിയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഏത് കാര്യം തുടങ്ങുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലത് ആയിരുന്നു ഇഷ്ടം. ആകെ വ്യത്യാസമുള്ളത് കക്കൂസിലേക്ക് കയറുമ്പോൾ, ബാത്റൂമിലേക്ക് കയറുമ്പോൾ ഇടത് കാല്, പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇടത് കാല്. കാരണം എന്താ? ഒന്ന് വൃത്തികെട്ടയിടത്തേക്കാണ് കയറുന്നത്, മറ്റത് നല്ല സ്ഥലത്ത് നിന്ന് നല്ല സ്ഥലത്ത് നിന്ന് അത്രയും ബർക്കത്തില്ലാത്ത പുറത്തേക്കാണ് ഇറങ്ങുന്നത് എന്ന ബോധം മനുഷ്യന്റെ മനസ്സിലുണ്ടാവണം. ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും വലത്തതിനെ മുന്തിക്കുക എന്നതാണ്. അത് ഭക്ഷണ കാര്യത്തിലും വലത് കൈ കൊണ്ട് കൈ ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സദസ്സിൽ വട്ടത്തിലിരിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും വിതരണം ചെയ്യുന്നുണ്ടെങ്കിൽ ഫബ്ദഅൽ ബിൽ യമീൻ, വലത്തുനിന്ന് തുടങ്ങുമായിരുന്നു. അതൊക്കെ എന്തിനാണ്? എപ്പോഴും ആ പരലോകത്ത് വലതുപക്ഷക്കാർ എന്ന് പറഞ്ഞതിൽ പെടുന്ന കാര്യമാണ് ഞാൻ ചെയ്യുന്നത് എന്ന ഓർമ്മപ്പെടുത്തൽ ഇങ്ങനെ ഉണ്ടായിരിക്കാനാണ്. പക്ഷെ ഈ ഹദീസിൽ പറയുന്ന പ്രശ്നം ഇത് വെച്ചിട്ട് വലത് വലത് കൈകൊണ്ട് തിന്നൽ നിർബന്ധമാണ് എന്ന് പറയാൻ കഴിയില്ല. എന്നാൽ ഇതിലുള്ള വിഷയം എന്താണ്? റസൂലുള്ളാഹിന്റെ കൽപ്പന ധിക്കരിക്കുക എന്നത് അത് കടുത്ത അപരാധമാണ്. നിർബന്ധമല്ലാത്ത ഒരു കാര്യം തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചാൽ അത് നിർബന്ധമായി തീരും ആ കൽപ്പിക്കപ്പെട്ട ആൾക്ക്. അത് പരിശുദ്ധ ഖുർആൻ തന്നെ നമുക്കത് മനസ്സിലാക്കി തരുന്നുണ്ട്. സൂറത്തു നൂറിന്റെ അവസാന ഭാഗത്തുണ്ട്, വൽ യഹ്ദരില്ലദീന യുഖാലിഫൂന ഫൽ യഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്നത്തുൻ ഔ യുസീബഹും അദാബുൻ അലീം. അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പന ധിക്കരിക്കുന്നവർ ജാഗ്രത പാലിച്ചു കൊള്ളട്ടെ, അവരെ കുഴപ്പമോ അല്ലെങ്കിൽ അദാബുൻ അലീമോ ബാധിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചാൽ, മുറബ്ബി എന്ന നിലക്ക് മുസക്കി എന്ന നിലക്ക് കൽപ്പിച്ചാൽ നിർബന്ധമായിരിക്കും. നമ്മുടെ സ്ഥാപനങ്ങളിലൊക്കെ, ഞങ്ങളെ ഇസ്ലാമിയ കോളേജിലൊക്കെ സുന്നത്ത് നിസ്കാരം നിർബന്ധമാക്കും. അതിൻ്റെ അർത്ഥം സുന്നത്ത് നിസ്കാരം ഫർളാണ് എന്നല്ല, കുട്ടികളെ പരിശീലിപ്പിക്കാൻ വേണ്ടി സുബൈക്ക് നേരത്തെ പള്ളിയിലെത്തൽ പഠിപ്പിക്കാൻ വേണ്ടി സുബൈക്ക് നേരത്തെ പള്ളിയിലെത്തണമെന്നും സുന്നത്ത് നമസ്കരിക്കണമെന്നും അത് സുന്നത്ത് നിസ്കരിക്കാത്തവരെ വാടം പിടിക്കുകയൊക്കെ ചെയ്യും. എന്ന് പറഞ്ഞാൽ സുന്നത്ത് നിസ്കരിക്കാൻ എത്താതെ നിസ്കാരം തുടങ്ങാനാകുമ്പോഴേക്കിനെ എത്തിയുള്ളൂ എങ്കിൽ അതൊരു ഒഫൻസ് ആയിട്ടാണ് കൂട്ടുക. എന്തിന്റെ ഭാഗമായിട്ടാണത്? അത് തസ്കിയത്തിന്റെ തെർബിയത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ നിർബന്ധമാണ്. അപ്പൊ ഇത് സുന്നത്തുള്ളൂല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. എന്നതുപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വലത് കൈ കൊണ്ട് കഴിക്കൂ എന്ന് ഒരാളോട് തസ്കിയത്തിന്റെ തെർബിയത്തിന്റെ ഭാഗമായിട്ട് പറഞ്ഞാൽ അതനുസരിക്കൽ അയാൾക്ക് നിർബന്ധമാണ്. അതിന് ധിക്കാരപൂർവം എതിര് പ്രവർത്തിച്ചപ്പോ റസൂലുള്ളാഹി ശപിച്ചു. അതാണ് ഇവിടെ സൂറത്തുൻ നൂറിൽ അത് പറഞ്ഞിട്ടുണ്ട് ഉള്ളത്. പിന്നെ അൻ തുസീബഹും ഫിത്നത്തുൻ ഔ യുസീബഹും അദാബുൻ അലീം. ഒന്നുകിൽ അയാൾക്ക് പരലോകത്തു നിന്ന് കടുത്ത ശിക്ഷ കിട്ടും, അല്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ ദുനിയാവിൽ വെച്ച് തന്നെ ഫിത്ന ബാധിക്കും എന്നൊക്കെ പറഞ്ഞത് ആ വിഷയത്തിലാണ്. ഭക്ഷണ മര്യാദകളെ കുറിച്ച് വേറെയും ഹദീസുകൾ ഈ ഈ ബാബിൽ തന്നെ ഉദ്ധരിക്കപ്പെട്ടത് ധാരാളമുണ്ട്. ഈ ബാബിൽ ഈ ഹദീസ് ഉദ്ധരിക്കാൻ കാരണം ഭക്ഷണ മര്യാദയുടെ കാര്യത്തിൽ ആളുകളെ സംസ്കരിക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ച താല്പര്യവും അതിന് എതിര് റസൂലുള്ളാഹിന്റെ കൽപ്പനയ്ക്ക് എതിര് നിന്നവന് കിട്ടിയ ശിക്ഷയും അല്ലെങ്കിൽ ഫിത്നയും എടുത്തു പറയാനാണ്. അതോട് ചേർന്ന് വരുന്ന ആ ബാബിലെ ഹദീസുകൾ വേറെയുണ്ട്. അൻ ജാബിർ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമറ ബിലഅഖിൽ അസാബിഇ വസ്സഹഫത്തി വഖാല ഇന്നക്കും ലാ തദ്റൂന ഫീഹാ ഫീ അയ്യിഹൽ ബർക്കത്തു. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ് തന്നെ. ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു ബിലഅഖ് വിരല് ഊമ്പൻ, അതുപോലെ തന്നെ പാത്രവും ഭക്ഷണം കഴിച്ച പാത്രവും. വഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്നക്കും ലാ തദ്റൂന ഫീ അയ്യിഹൽ ബർക്കത്ത്, ഏതിലാണ് ബർക്കത്തുള്ളത് എന്ന് നിങ്ങൾക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് എന്ത് വേണം? കയ്യിലുള്ളതും പാത്രത്തിലുള്ളതുമായ ഭക്ഷണാവശിഷ്ടങ്ങൾ പൂർണ്ണമായിട്ട് എടുക്കണം, അത് വേസ്റ്റാക്കാൻ ഇടവരുത്തരുത് എന്നർത്ഥം. വേറെ റിപ്പോർട്ടിൽ ഇതാ വഖഅത്തു ലുഖ്മത്തു അഹദിക്കും ഫൽയുഖുദ്ഹാ ഫൽയുമിത് മാ കാന ബിഹാ മിൻ അദാ വൽയുകുൽഹാ വലാ യദഅഹാ ലിശ്ശൈത്താൻ വലാ യംസഹ് യദഹു ബിൽ മിന്ദീലി ഹത്താ യൽഅഖ അസാബിഅഹ ഫഇന്നഹു ലാ യദ്രി ഫി അയ്യി തആമിഹിൽ ബർക്ക. ഇദാ വഖഅത്തു ലുഖ്മത്ത് അഹദിക്കും, നിങ്ങളിൽ ഒരാളുടെ ഭക്ഷണ ഉരുള, ലുഖ്മത്ത് പറഞ്ഞാൽ ഉരുളയാണ്, അത് ഭക്ഷണം കുഴച്ചിട്ട് വായിൽ വെക്കാൻ കൊണ്ടുപോകുമ്പോൾ അത് വീണുപോയാൽ കയ്യിൽ നിന്ന് താഴെ വീണു, ഫൽയഖുദ്ഹാ, അപ്പോൾ അവൻ അത് എടുക്കട്ടെ, വൽ യുമിത്, അവൻ പിന്നെ നീക്കം ചെയ്യട്ടെ, മാക്കാന ബിഹാ മിൻ അദ, അതിൽ പറ്റിപ്പിടിച്ച അതിൽ പറ്റിപ്പിടിച്ച എന്താ പറയാ അത പിന്നെ മാലിന്യങ്ങൾ നീക്കട്ടെ, ഫൽ യുക്കുൽ ഫൽ യുക്കുൽഹ, എന്നിട്ട് അത് തിന്നുകയും ചെയ്യട്ടെ. വലാ യദഅഹ ലിശൈത്താനി, അതവിടെ പിശാച്ചിന് വേണ്ടി വിട്ടുകൊടുത്തു പോകരുതെന്ന്. ഒന്നുകൂടി കാണിക്കുക ആ ഭാഗം തന്നെ, എൻ്റെ കയ്യിലുള്ളത് പോയി പോയി. ഇനിയും ആ ഹദീസ് തന്നെ, ആ റിവായത്ത് തന്നെ ഒന്നുകൂടി കാണിക്കുക, അതിൻ്റെ അർത്ഥം പറഞ്ഞു കഴിഞ്ഞിട്ടില്ല. ആ അത് പിശാച്ചിന് വലാ യദഅഹ ലിശൈത്താനി, അത് പിശാച്ചിന് വേണ്ടി അവിടെ വിട്ടേക്കരുത്, അവിടെ ഇട്ടേച്ചു പോകരുത്. വലാ യംസഹ് യദഹു ബിൽ മിന്ദീൽ, അതുപോലെ തന്നെ ടവ്വല് കൊണ്ട് കൈ തുടക്കരുത്. മിന്ദീൽ എന്ന് പറഞ്ഞാൽ പിന്നെ കർച്ചീഫ്. ഹത്താ യൽഅഖ അസാബിഅഹു, വായ വിരല് ഊമ്പുന്നതിന് മുമ്പ് പേപ്പർ കൊണ്ടോ അല്ലെങ്കിൽ ടിഷ്യൂ കൊണ്ടോ ഒന്നും തുടക്കരുത് എന്നർത്ഥം. പിന്നെ വായിൽ വെച്ച് ഈമ്പ് ഊമ്പി തന്നെ വേണം എന്നർത്ഥം. ഈമ്പ് എന്നാ ഊമ്പ് എന്നാ എന്നൊക്കെ പറയലുണ്ടല്ലോ.
കാരണം എന്താന്ന് വെച്ചാൽ ഫൈനഹു ലാ യദ്രി ഫി അയ്യി തആമിഹി അൽ ബർക്ക, ഭക്ഷണത്തിന്റെ ഏത് ഭാഗത്താണ് ബർക്കത്തുള്ളത് എന്ന് അവന് അറിയില്ലല്ലോ. ഇനി അടുത്ത ഹദീസ് വേറൊരു റിവായത്ത് കൂടിയുണ്ട്, അതിലും അത് തന്നെയാണ് വിഷയം. ഫി റിവായത്തിൻ ഇന്ന ശൈത്താന യഹ്ലുറു അഹദുക്കും ഇൻദ കുല്ലി ഷൈഇൻ മിൻ ഷൈനിൻ മിൻ ഷൈനിഹി ഹത്താ എന്താണ് ഹത്താ ഹത്താ എന്നുള്ള കുറച്ചുകൂടി ഇങ്ങോട്ട് താഴ്ത്തി എന്നാലേ കാണുള്ളൂ. ആ ഹത്താ യഹ്ലുറഹു ഇൻദ തആമിഹി, ചെകുത്താന് നിങ്ങളുടെ അടുത്ത് വരുന്നു എല്ലാ അവസരത്തിലും, അവന്റെ എല്ലാ കാര്യത്തിലും. എത്രത്തോളം എന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കുന്ന അവസരത്തിൽ വരെ ചെകുത്താൻ അടുത്ത് വരും. ഫൈദാ സഖത്ത മിൻ അഹദിക്കും ലുഖ്ബത്ത ഫൽ യുമിത് മാകാന ബിഹാ മിൻ അദാ, ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പിന്നെ ഭക്ഷണം ഉരുള താഴെ വീണാൽ അത് അവൻ പിന്നെ അതിലുള്ള പിന്നെ മാലിന്യങ്ങൾ നീക്കുകയും ഫലിയകുൽഹ എന്നിട്ടത് തിന്നുകയും ചെയ്യട്ടെ. വല യദഅഹ ലി ശൈത്താനി, പിശാച്ചിനെ അത് ഇട്ടേച്ച് പോകരുത്. എന്താണ് ഈ ഹദീസിൽ പഠിപ്പിക്കുന്നത്? ഭക്ഷണ മര്യാദകളുടെ പ്രാധാന്യം തന്നെയാണ്. അതിൽപ്പെട്ട മറ്റു രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ തുടച്ച് കഴിക്കണം, പൂർണ്ണമായിട്ടും കഴിക്കണം, അല്ലാതെ ഒന്നും ബാക്കിയിടരുത്. അഥവാ വിരലുകളിൽ ബാക്കിയുണ്ടായിട്ട് അത് കഴുകി കളയുന്ന വെള്ളത്തോടൊപ്പം കളയുക. കഴിക്കുന്ന പ്ലേറ്റിൽ ബാക്കി ഉണ്ടായിട്ട് അത് കഴിക്കുന്ന പ്ലേ കഴുകി കഴിയുന്നതോടൊപ്പം കളയുക. അതുപോലെ തന്നെ നിലത്ത് വീണാൽ അത് അവിടെ കിടക്കുക. ഇതൊക്കെ പല നിലക്ക് ബർക്കത്തില്ലാതെയാക്കുന്ന പരിപാടിയാണ്. ഒന്ന്, ഭക്ഷണം വേസ്റ്റാക്കൽ അതിലുണ്ട്. ഒരംശം പോലും വേസ്റ്റാക്കരുത്. ഇത് മുസ്ലിങ്ങൾക്കാണ് പറഞ്ഞാൽ മനസ്സിലാവാത്തത്. പല പാശ്ചാത്യൻ രാജ്യങ്ങളിലും ഭക്ഷണം വേസ്റ്റാക്കിയാൽ ഫൈനിടുന്ന് പറയപ്പെടുന്നുണ്ട്. എനിക്കറിയില്ല, അവിടെ ഉള്ളവർ പറയുന്നതാണ്. അതുപോലെ പിന്നെ ഭക്ഷണം വേസ്റ്റാക്കിയാൽ പാക്ക് ചെയ്ത് കൊണ്ടുപോകൽ നിർബന്ധിക്കും. കാരണം ഭക്ഷണം നമുക്ക് ഉള്ളതേ നമ്മുടേതുള്ളൂ. ഭക്ഷണം നമ്മുടേതല്ല, അതിൻ്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് കഴിക്കാം. ഈ ബഫയൊക്കെ ഉള്ള ഹോട്ടലുകളിൽ എഴുതി വെച്ചത് കണ്ടിട്ടുണ്ട്. ഈ ഈജിപ്തിലെ ഒന്നൊക്കെയാണ് കണ്ടത്, ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ വരെ അവിടെ ഇഷ്ടം പോലെ എടുത്ത് കഴിക്കാം. അപ്പൊ എഴുതി വെച്ചിരിക്കുന്ന ബോർഡിൽ എഴുതിയിരിക്കുന്ന എന്താന്ന് വെച്ചാൽ ഒരാൾക്ക് വേണ്ടത് എത്രയും എടുക്കാം, പക്ഷേ എടുത്തതൊക്കെ തിന്നണം, വേസ്റ്റാക്കാൻ പാടില്ല. അതിൽപ്പെട്ടതാണ് ഈ വിരല് പിന്നെ നക്കുക, അതുപോലെ പ്ലേറ്റ് തുടച്ച് കഴിക്കുക, അഥവാ ഭക്ഷണാവശിഷ്ടങ്ങൾ ഉണ്ടാകരുത് എന്നാണ്. എന്ന് വിചാരിച്ചിട്ട് അതിലെ കറിവേപ്പില കളയാൻ പാടില്ല എന്നോ, അല്ലെങ്കിൽ മീനിന്റെ മുള്ളോ മീൻ എല്ലോ അങ്ങനെയുള്ളതൊന്നും കളയാൻ പാടില്ല എന്നൊന്നും ഈ പറഞ്ഞതിൻ്റെ അർത്ഥമില്ല. ഭക്ഷണം വേറൊരാൾക്ക് തിന്നാൻ പറ്റുന്ന സാധനം വേസ്റ്റ് ആക്കരുത്, പാത്രത്തിലോ കയ്യിലോ. അത് പ്ലേറ്റ് കൈ കൊണ്ട് ടവല് കൊണ്ടോ ടിഷ്യൂ കൊണ്ടോ തുടച്ച് കളഞ്ഞ് കളഞ്ഞാലും അത് വേസ്റ്റ് ആക്കരുത് തന്നെയാണ്. അതൊക്കെ അകത്തേക്ക് പോകണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യൽഅഖ ഔ യുൽഅഖ്, ഒന്നുകിലോ നക്കുകയോ അല്ലെങ്കിൽ നക്കിപ്പിക്കുകയോ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് കുട്ടിക്ക് ചോറ് വാരി കൊടുക്കുന്ന ഉമ്മാക്ക് എന്ത് ചെയ്യാം? ഒന്നുകിൽ അത് കുട്ടിയോട് തന്നെ നക്കാൻ പറയാം, അല്ലെങ്കിൽ ഉമ്മാക്ക് തന്നെ നക്കാം. ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളും ഉണ്ടാകും. എന്തായാലും വേസ്റ്റ് ആക്കരുത്. അത് പഠിപ്പിക്കുക കൂടിയാണ് കുട്ടികളെ. നിലത്ത് വീണാൽ, നിലത്തിട്ടാൽ രണ്ട് പ്രശ്നമാണ്. ഒന്നത് നഷ്ടപ്പെടുത്തുന്നു എന്നുള്ള ശൈത്താനിയത്ത്, രണ്ട് അതവിടെ കിടന്ന് നാറുന്നു എന്നുള്ള രണ്ടാമത്തെ ശൈത്താനി. അതിലൂടെ തന്നെ രോഗങ്ങളും രോഗാണുക്കളും ഈച്ചയും എന്തൊക്കെയോ വന്ന് ഒരുപാട് വൃത്തികേടുകൾ ദുർഗന്ധങ്ങളും ഒക്കെ അവിടെ ഉണ്ടാക്കാൻ കാരണമാകും. അതിനൊക്കെയാണ് ശൈത്താൻ എന്ന് അവിടെ പറഞ്ഞത്. ശൈത്താൻ രണ്ട് തരമാണ്, ആശയപരമായിട്ടും പദാർത്ഥപരമായിട്ടും. ആശയപരമായ ശൈത്താൻ എന്താ? ഖുർആൻ തന്നെ പറഞ്ഞതാണ്, വലാ തുബദ്ദിർ തബ്ദീറ ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തീൻ. ധൂർത്തടിക്കരുത്, അഥവാ അനാവശ്യമായി ചെലവഴിക്കരുത്. അങ്ങനെ ചെലവഴിക്കുന്നവർ ചെകുത്താന്മാരുടെ സഹോദരന്മാരാണ്. അത് ആശയപരമാണ്. അതുപോലെ തന്നെ മാലിന്യങ്ങളെക്കുറിച്ചും റസൂലുള്ള ശൈത്താൻ എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. അതുകൊണ്ടാണല്ലോ ബാത്റൂമിൽ കയറുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്ന് പ്രാർത്ഥിക്കുന്നത്, പിശാച്ചിൽ നിന്നും മാലിന്യങ്ങളിൽ നിന്നും. ബാത്റൂമിലെ പിശാച്ച് ഏതാ? ഇബ്ലീസ് അവിടെ ഒളിച്ചിരിക്കൊന്നുമല്ല, പിന്നെയോ അവിടുത്തെ രോഗാണുക്കളും അവിടുത്തെ മാലിന്യങ്ങളുമാണ്. അതൊക്കെ സൂക്ഷിക്കണം. എന്നതുപോലെ ഈ ഭക്ഷണം വഴി അവിടെ കിടന്നാൽ അത് മാലിന്യമായിട്ട് മാറും, അത് ദുർഗന്ധമുണ്ടാക്കുന്നതായിട്ട് മാറും. അതുപോലെ തന്നെ അത് നശിപ്പിച്ച് കളയല്. രണ്ടു തരം ചെകുത്താനുണ്ട്. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ഏതിലാണ് ബർക്കത്ത് എന്ന് അവൻ അറിയില്ലല്ലോ എന്ന്. എന്താണ് ഈ ബർക്കത്ത്? സിയാദത്തുൽ ഖൈർ, അല്ലെങ്കിൽ അൽ ഖൈറു വൻ നമാഉ, ഖൈറിന്റെ ആധിക്യം അല്ലെങ്കിൽ ഖൈറിന്റെ വളർച്ച, മെച്ചം. ഭക്ഷണത്തിലൂടെ ഭക്ഷണത്തിലൂടെ എന്തൊക്കെ കിട്ടണം നമുക്ക്? വിശപ്പ് മാറണം, ശരീരത്തിനാവശ്യമായ പോഷണം കിട്ടണം, അള്ളാഹുവിനോട് ശുക്ർ ചെയ്തതിനുള്ള പ്രതിഫലവും കിട്ടണം. പ്രതിഫലം എന്താണ്? ശുക്രോടുകൂടി ഭക്ഷണം കഴിക്കുമ്പോൾ ഇൻ ശക്കർത്തും ല അസീദന്നക്കും, അങ്ങനെ അതബോടുകൂടി ഭക്ഷണം കഴിച്ചാൽ അത് വർദ്ധിപ്പിച്ചു തരും. ശുക്രോടുകൂടി ഭക്ഷണം കഴിക്കുമ്പോൾ വർദ്ധിപ്പിച്ചു തരുമെന്ന് നമുക്ക് തന്നെ അറിയാലോ. അപ്പൊ നമ്മുടെ വീട്ടിൽ വന്ന ഒരാൾ, ഒരു പാവപ്പെട്ട മനുഷ്യൻ ഭക്ഷണം ചോറ് തരുമെന്ന് ചോദിച്ചു, നമ്മൾ ചോറ് കൊടുത്തു. വളരെ താല്പര്യത്തോടു കൂടി വെടുപ്പിൽ വൃത്തിയിൽ അവിടെ ഇരുന്നിട്ട് അവിടെ ഇരുന്നിട്ട് കഴിച്ചു. നമുക്ക് മനസ്സിലായി പാവത്തിന് നല്ല വിശപ്പുണ്ട്. നമ്മളെന്താ ചെയ്യുക? ഇനി വേണമെന്ന് ചോദിക്കും. അതേ സമയത്ത് അത് അവിടെ ആകെ വാരി വെതറി എരപ്പാക്കിയ ഒരാളാണെങ്കിലോ, കഴിഞ്ഞോ നിൻ്റെത് അവിടെ നിന്ന് വൃത്തിയാക്കാൻ എന്നേ ചോദിക്കുള്ളൂ, അല്ലാതെ ഇനി വേണമെന്ന് ചോദിക്കൂല. ഇതന്നെ കേസ്. അള്ളാഹു തന്ന റിസ്ക്കാണിത്. ഇപ്പൊ നമ്മൾ അറിയുന്നുണ്ടല്ലോ, പലസ്തീനിലെ കുഞ്ഞുങ്ങൾ, അവർക്ക് എന്താണ് കിട്ടുന്നത്, അതിൻ്റെ ക്വാളിറ്റി ഒന്നും നോക്കാനൊന്നും അവർക്ക് നേരമില്ല. ഒരു ഒരു ചോറിൻ്റെ മുറി അവർ കളയില്ല.
നമുക്ക് ഇതൊക്കെ എന്ത് എന്ന് തോന്നുന്നത് എന്തുകൊണ്ടാ? അത് ധാരാളമുള്ളത് കൊണ്ടാണ്. ധാരാളമുള്ളത് കൊണ്ട് തോന്നുന്നതാണ്. അള്ളാഹുവിനെ സുഭിക്ഷതയിൽ മറക്കാതിരുന്നാൽ, സുഭിക്ഷതയിൽ അള്ളാഹിനെ ഓർത്താൽ ഏ കഷ്ടപ്പാടിൽ അള്ളാഹ് നമ്മളെ ഓർക്കും. അതുകൊണ്ട് തന്നെ ഈ മര്യാദകൾ എന്ന് പറയുന്നത് എന്തോ ഒരു സിമ്പിൾ കാര്യമല്ല. വളരെ ഇസ്ലാമിൽ അത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ബൈത്തുൽ മഖ്ദിസിന്റെ താക്കോല് വാങ്ങാൻ പോയി. അപ്പൊ ഭക്ഷണം ഒരുക്കിയിട്ട് അവരിങ്ങനെ അവരുടെ ഡമ്പ് കാണിക്കുന്ന കസേര ഒക്കെ വെച്ചിട്ടാണ് ഇരിക്കുന്നത്. അദ്ദേഹം ഭക്ഷണവും കൊണ്ടുപോയി താഴെ ഇരുന്നു. ചോദിച്ചപ്പോ പറഞ്ഞത്, അത്രുക്കു സുന്നത്ത ഹബീബി ലി ഹാഉലായിൽ ഹുമഖാ, ഈ വിഡ്ഢികൾക്ക് വേണ്ടി ഞാൻ എൻ്റെ സുന്നത്ത് ഉപേക്ഷിക്കുകയോ എന്ന പോലെ വിരല് നക്കുന്നത് ചിലപ്പോ വേറെ ആർക്കോ ഇഷ്ടപ്പെടണമെന്നില്ല. പ്ലേറ്റിൽ നിന്ന് പൂർണ്ണമായും തുടച്ച് കഴിക്കുന്നത് അത് ചിലപ്പോ വെറുക്കണമെന്നില്ല. പോയി പണി നോക്കാൻ പറയും. ആ അത്രുക്കു സുന്നത്ത ഹബീബി ലി ഹാഉലായിൽ ഹുമഖാ. പാശ്ചാത്യൻ യൂറോപ്പിൽ ചെന്നപ്പോ കത്തിയും മുള്ളുകൊണ്ട് ഭക്ഷണം കഴിക്കണതിന് പകരം ബഹുമാന്യനായ പണ്ഡിതൻ അബുൽ ഹസൻ അലി നദ്വി അദ്ദേഹം കൈകൾ കൊണ്ട് ഭക്ഷണം കഴിച്ചു. അപ്പൊ ചോദിച്ചപ്പോ പറഞ്ഞത്, എനിക്ക് നിങ്ങളുടെ സ്പൂണിനേക്കാളും വിശ്വാസ്യത ഉള്ളത് വിശ്വാസമുള്ളത് എൻ്റെ കയ്യിനെയാണെന്നാണ്. അവർ വലിയ പരിഷ്കാരം പുരോഗമനമായിട്ടാണ് ഈ കത്തിയും ഫോർക്കും ഒക്കെ ഉപയോഗിച്ച് ഭക്ഷണം കഴിക്കണത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭക്ഷണം വേസ്റ്റാക്കാതിരിക്കാൻ വേണ്ടി കൈ നക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കൈ കൊണ്ട് കഴിക്കുക മാത്രമല്ല, പൂർണ്ണമായിട്ടും എന്ന് വിചാരിച്ചിട്ട് കത്തിക്കൊണ്ടോ ഫോർക്കൊണ്ടോ എടുത്ത് തിന്നുന്നത് തെറ്റാണെന്നൊന്നും അതിൻ്റെ അർത്ഥമില്ല. പക്ഷേ കൈകൊണ്ട് ഭക്ഷണം കഴിക്കുക, പ്ലേറ്റ് തുടച്ച് കഴിക്കുക, അതൊക്കെ മര്യാദകളിൽപ്പെട്ടതാണ്. ആ മര്യാദകൾ നന്മയാണ്. അതില്ല മനഃപൂർവ്വം ഉപേക്ഷിക്കല് കറാഹത്താണ്, ധിക്കാരപൂർവ്വം ഉപേക്ഷിക്കല് ഹറാമുമാണ്, ശാപമേൽക്കുന്ന കാര്യമാണ്. ഇതൊക്കെയാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹിന്റെ റസൂലിന്റെ സുന്നത്ത് പിൻപറ്റി ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന അതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറുൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.